നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസനം മുൻനിർത്തിയാണല്ലോ NDA vote പിടിക്കുന്നത്, വോട്ട് തേടുന്നത്. അപ്പോൾ എന്താണ് പാലക്കാടിന് നരേന്ദ്രമോദി സർക്കാർ ചെയ്ത, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഒരു ചോദ്യമായി വന്നാൽ?
പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ഇത്ര ഏറെ വികസന പ്രവർത്തനങ്ങൾ നടന്ന ഒരു കാലഘട്ടം, കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോട് നടന്ന കാലഘട്ടമില്ല. 2004 മുതൽ 2014 വരെ UPA കേന്ദ്രം ഭരിച്ചു. 8 കേന്ദ്രമന്ത്രിമാർ Kerala ത്തിൽ നിന്നുണ്ട്. പാലക്കാടിന് എന്താ ഒരു പദ്ധതി പോലും എടുത്തു പറയാൻ കഴിയില്ല. പക്ഷേ മോദി സർക്കാർ വന്ന ശേഷമാണ് ആദ്യം മന്ത്രിസഭ, ആദ്യ ബഡ്ജറ്റിൽ മന്ത്രിസഭ രൂപീകരിച്ച ആദ്യ ബഡ്ജറ്റിലാണ് IIT പ്രഖ്യാപിക്കുന്നത്. Kerala ത്തിന് IIT ഇല്ല എന്ന് പാലക്കാട്ടുകാരനായിട്ടുള്ള ശശി തരൂർ 2012 പറഞ്ഞതാണ്, HRD minister ആയിരിക്കുന്ന സമയത്ത്. കേന്ദ്ര ഗവൺമെൻറ് ഇനി പുതിയ IITകൾ അനുവദിക്കില്ല, അതുകൊണ്ട് palakkad Kerala ത്തിന് IIT. പക്ഷേ മോദി സർക്കാർ വന്നിട്ട് ഒരു ജനപ്രതിനിധിയും ആവശ്യപ്പെടാതെ, ഒരു MP-യും ആവശ്യപ്പെടാതെ ആദ്യ ബഡ്ജറ്റിൽ IIT പ്രഖ്യാപിച്ചു. 1500 കോടി രൂപയുടെ ആദ്യഘട്ടം പൂർത്തിയാക്കി IIT പ്രവർത്തനം ആരംഭിച്ചു. അതോടൊപ്പം തന്നെ IIT technology ഹബ്ബും palakkad വന്നിട്ടുണ്ട്, 100 കോടി രൂപയുടെ. IIT ആയിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള IIT technology hub ഈ വ്യവസായ മേഖലയിലത്തെ, Kerala ത്തിലെ വ്യവസായ മേഖലയിലേക്ക് ആവശ്യമായിട്ടുള്ള ടെക്നിക്കൽ സപ്പോർട്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള ട്രെയിനിങ്, അവർക്ക് ആവശ്യമായിട്ടുള്ള R&D, അവർക്ക് ആവശ്യമായിട്ടുള്ള പ്രൊജക്റ്റുകൾ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യാനായിട്ട് IIT technology ഹബ്ബും വന്നിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടിലും കൂടി തന്നെ 1600 കോടി രൂപയുടെ നിക്ഷേപം കേന്ദ്ര ഗവൺമെൻറ് വന്നു. ഇതിന് പുറമെയാണ് ദേശീയപാതയുടെ പൂർത്തീകരണം. വാളയാറ് വടക്കഞ്ചേരി ദേശീയപാത, വടക്കഞ്ചേരി ടു തൃശ്ശൂർ ദേശീയപാത പാതി വഴിയിലായിരുന്നു. വാജ്പേയി ഗവൺമെൻറ് 2004 പോയ ശേഷം അതിൻ്റെ നിർമ്മാണം നിലച്ചിരിക്കുകയായിരുന്നു, തുരങ്കത്തിൻ്റെ നിർമ്മാണം. മോദി ഗവൺമെൻറ് വന്നിട്ടാണ് ആ തുരങ്ക നിർമ്മാണം പൂർത്തീകരിക്കുന്നതും. ഇന്ന് palakkad നിന്ന് തൃശ്ശൂരിലേക്ക് 1 മണിക്കൂറിലെത്താൻ കഴിയുന്നു. 1.75 2 മണിക്കൂർ യാത്രാ സമയം ഉണ്ടായിരുന്നു. ഇന്ന് പാലക്കാട്ടുകാർക്ക് തൃശ്ശൂർ പോയി ജോലി ചെയ്ത് വരാനും അവിടെ വിവിധ ആവശ്യങ്ങൾക്ക് പോകാനും വളരെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് ദേശീയപാതയുടെ നിർമ്മാണം പൂർത്തീകരിച്ചു. palakkad ഇൻഡസ്ട്രിയൽ ഏരിയയിൽ കിൻഫ്ര പാർക്കിൽ ഫുഡ് പാർക്ക് ആരംഭിച്ചിട്ടുണ്ട്. palakkad കാർഷിക ജില്ലയാണ്. മാങ്ങാ കർഷകരുണ്ട്, നെൽ കർഷകരുണ്ട്, വാഴയ്ക്കയും പച്ചക്കറി എല്ലാം കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, വിവിധ തരത്തിലുള്ള വിളകൾ ചെയ്യുന്ന ആളുകൾ പാലക്കാടുണ്ട്. അവരെ സംബന്ധിച്ചോളം അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാനുള്ള ഒരു കേന്ദ്രമായിട്ട് ഇന്ന് ഫുഡ് പാർക്ക് മാറിയിരിക്കുക. യഥേഷ്ടം യൂണിറ്റുകൾ ഇന്ന് ഫുഡ് പാർക്കിൽ വന്നിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ 50 കോടി രൂപയുടെ സഹായം ഉപയോഗിച്ചുകൊണ്ടാണ് ഫുഡ് പാർക്ക് വന്നത്. ഒറ്റപ്പാലത്ത് defence park, make in India പദ്ധതി പ്രകാരം ഇന്ത്യയുടെ സൈനികർക്കുള്ള night vision glass, bullet proof jacket, ഷൂസുകൾ, ഇത്തരത്തിലുള്ള സൈനികർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികൾ, ചെറിയ ചെറിയ യൂണിറ്റുകൾ ഇന്ന് ഡിഫൻസ് പാർക്കിലുണ്ട്.
ഡിഫൻസ്
6-7 നഗരസഭകൾ, 7 നഗരസഭകൾക്കും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അമൃത് 1.0-ലും അമൃത് 2.0-ലുമായിട്ട് 293 കോടി രൂപ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. palakkad, ഒറ്റപ്പാലം, ഷൊർണൂർ, ചെർപ്പുളശ്ശേരി, പട്ടാമ്പി, മണ്ണാർക്കാട്, ചിറ്റൂർ 293 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിൽ palakkad നഗരത്തിന് അമൃത് 1.0-ൽ 221 കോടി, ബാക്കി എല്ലാ നഗരസഭകൾക്കും കൂടി 73 കോടി രൂപ അമൃത് 2.0-ൽ അവരുടെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ള പദ്ധതി, അഴുക്കുചാലുകളുടെ നവീകരണം, അതുപോലെ തന്നെ ജലാശയങ്ങളുടെ നവീകരണം, ഇതിനൊക്കെയായിട്ടാണ് അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും അവസാനം palakkad നഗരസഭയ്ക്ക് വീണ്ടും 20 കോടി രൂപ അവിടുത്തെ തനത് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കാനായിട്ട്. ഷൊർണൂർ നഗരസഭയ്ക്ക് ഭാരതപ്പുഴയുടെ സൗന്ദര്യവൽക്കരണത്തിനായിട്ട് 5 കോടി രൂപ. പട്ടാമ്പി നഗരസഭയിലെ തെരുവ് വിളക്കുകൾ സോളാർ സ്ട്രീറ്റ് ലൈറ്റുകളാക്കി മാറ്റാനായിട്ട് 6.5 കോടി രൂപ. അങ്ങനെ നിരവധി പദ്ധതികൾ പാലക്കാടിനായിട്ട് മോദി സർക്കാർ നൽകി. അതിനെല്ലാം പുറമെ ഇപ്പോൾ 10,000 കോടി രൂപയുടെ ഗ്രീൻഫീൽഡ് ഹൈവേ പാലക്കാടിനായി, palakkad നിന്ന് കോഴിക്കോട് അവസാനിക്കുന്ന രീതിയിലുള്ള 6 വരി പാത, ദേശീയപാത പുതുതായിട്ട് കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ച് അതിൻ്റെ സ്ഥലമെടുപ്പ് കഴിഞ്ഞു. അതിൻ്റെ ടെൻഡർ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു വർഷത്തിനകം അത് പൂർത്തിയായി കഴിഞ്ഞാൽ ഇന്ന് പാലക്കാടിൽ നിന്ന് കോഴിക്കോട്ടേക്ക് എത്താൻ ഒരു 4-4.5 മണിക്കൂർ വേണം, കാറിലായാലും ബസ്സിലായാലും. ആ ഹൈവേ പൂർത്തീകരിക്കപ്പെട്ടാൽ 1 മണിക്കൂറും 40 മിനിറ്റ് കൊണ്ട് palakkad നിന്ന് കോഴിക്കോട് എത്താൻ കഴിയും. അപ്പോൾ പാലക്കാടുകാരെ സംബന്ധിച്ചോളം കോഴിക്കോടിലേക്ക് ജോലി ചെയ്യുന്ന ആളുകൾക്ക് ദിനംപ്രതി പോയി വരാം, യാത്രാക്ലേശം ഒഴിവാവുകയാണ്. വലിയ ഡെവലപ്മെൻറ്റാണ് ആ പ്രദേശങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. ദേശീയപാത കടന്നു പോകുന്ന ഭാഗങ്ങളിൽ palakkad ജില്ലയിൽ അത് മരുത റോഡ് തൊട്ട് ചന്ദ്രനഗർ അടുത്തുള്ള മരുത റോഡ് തൊട്ട് എടത്തനാട്ടുകര വരെയുള്ള പാലക്കാടിലെ ആ പ്രദേശങ്ങളിൽ വലിയ വികസനം, പാലക്കാടിൻ്റെ മുഖച്ഛായ തന്നെ മാറുന്ന രീതിയിലുള്ള വികസനം ആ പ്രദേശങ്ങളിൽ വരും.